ക്രിസ്മസിനോടനുബന്ധിച്ച് കേക്കുകൾ, ക്രിസ്മസ് ഡെക്കറേഷൻ ഐറ്റംസ് ആയ സ്റ്റാറുകൾ, ട്രീ, എൽ ഇ ഡി ലൈറ്റ്സ്, പുൽക്കൂട്, ക്യാപ്പ് തുടങ്ങിയ എല്ലാ സാധനങ്ങളും ഗംഭീര വിലക്കുറവിൽ. ഏവർക്കും സ്വാഗതം. സൂപ്പർ വാല്യുവിന്റെ ക്രിസ്മസ് പുതുവത്സരാശംസകൾ.
ഭാരതീയ കിസാൻ സംഘ പഴയന്നൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബി പി എൽ ലിസ്റ്റിലുള്ള ഉപഭോക്താക്കൾക്ക് സൗജന്യ ഗ്യാസ് വിതരണം നടത്തി.
ഭാരതീയ കിസാൻ സംഘ പഴയന്നൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എളനാട് തൃക്കണായ ഗ്രാമസമിതിയിൽ വെച്ച് ബി പി എൽ ലിസ്റ്റിലുള്ള ഉപഭോക്താക്കൾക്ക് പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതി പ്രകാരമുള്ള സൗജന്യ ഗ്യാസ് വിതരണം നടത്തി. ബി കെ എസ് തൃശൂർ ജില്ലാ സെക്രട്ടറി പ്രഭാകരൻ മാഞ്ചാടി ഉദ്ഘാടനം ചെയ്തു.
ഗ്യാസ് കൊടുത്ത് പൂർത്തിയാക്കി ആ ഉപഭോക്താവിന്റെ വീട്ടിൽ പ്രധാനമന്ത്രി ചെല്ലുകയും അവർക്കത് വളരെ വലിയ ഒരു അനുഭവമായി മാറുകയും ചെയ്തത് ദൃശ്യ പത്രമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോൾ സ്വാഭാവികമായും സാധാരണക്കാർക്ക് ഈ ഗ്യാസ് കിട്ടുന്നത് വളരെ സന്തോഷകരവും ഒപ്പം തന്നെ കിസാൻ സംഘിനും അത് കൊടുക്കാൻ കഴിയുന്നതിൽ വളരെ വളരെ വലിയ സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ ഈ ഗ്യാസ് വിതരണ പരിപാടി ആസൂത്രണം ചെയ്തിട്ടുള്ളത്.
B K S Pazhayannur block committee president M U Krishnankutty അധ്യക്ഷനായി. എം എം മണികണ്ഠൻ, കെ വത്സല, എൻ രമാദേവി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
കൂടിയിരിക്കുന്ന എല്ലാവർക്കും ആദ്യം പുതുവത്സര ആശംസകൾ. പിന്നെ ഇന്ന് നല്ലൊരു ദിവസമാണ്. അന്ന് നിങ്ങൾക്ക് ഈ ഗ്യാസ് കിട്ടാൻ സഹായിച്ച ഇവര്, ഇത് രണ്ടുപേരും വളരെയധികം പ്ര- നല്ല കഷ്ടപ്പെട്ടിട്ടാണ് ഇത് കൊണ്ടുപോയി കൊടുക്കാനും കൊണ്ടുവരാനും ഒക്കെ വളരെയധികം കഷ്ടപ്പെട്ടിട്ടാണ് കൊണ്ടുവരുന്നത്. അപ്പൊ അതിനൊക്കെ നിങ്ങളെന്നും അവരോട് കടപ്പെട്ടിരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ആ, നമുക്ക് വേണ്ടിയിട്ടാണ് അവർ ചെയ്യണത്. അല്ലാതെ നമ്മളുടെ വീട്ടിൽ ഇത്ര കാലം ഗ്യാസ് ഉണ്ടായിരുന്നില്ല, ഒരു വേറൊരാളും കൊണ്ടു തരാനും ഉണ്ടായില്ല. അപ്പൊ നമുക്ക്
C C V news, Pazhayannur.